ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നല്ലൊരു പുതു പൊൻപുലരിയായിട്ടാണ് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ. അപ്പോൾ രാവിലെ നേരമൊക്കെ വെളുത്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് breakfast ഉം അതുപോലെ lunch ഇൻ്റെ പ്രിപ്പറേഷൻസും ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ ശേഷം ഞാൻ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ചായ കുടിക്കുമ്പോൾ ഒരു റിഫ്രഷ്മെൻ്റ് അല്ലേ നമുക്ക് കിട്ടുക. അപ്പോൾ കട്ടൻ ചായയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ breakfast ഇനായിട്ട് ഞാൻ ഇഡ്ഡലിക്കുള്ള മാവ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായി പൊങ്ങി വന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി കിട്ടും കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ breakfast ഇഡ്ഡലിയും ചമ്മന്തിയും ചട്നിയും സാമ്പാറൊക്കെയാണ്. അപ്പോൾ സാമ്പാറാകുമ്പോൾ നമുക്കത് lunch ഇനും കൂടിയിട്ട് യൂസ്ഫുള്ളാവും. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അന്നത്തെ breakfast ഇൻ്റെ കാര്യം നമുക്ക് വേറെ ആലോചിക്കുകയേ വേണ്ട. അല്ലെങ്കിൽ നമ്മൾ ഇന്ന് രാവിലെ എണീറ്റ് വരുമ്പോൾ ഒന്ന് ആലോചിക്കേണ്ടി വരും, എന്താണ് ഇപ്പം ഇന്ന് ഉണ്ടാക്കുക ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ചിരക്കിയിട്ട് ചട്നിക്കുള്ളതൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി വെന്ത് വരുന്ന ടൈമിൽ തന്നെ നമുക്ക് ആ ഒരു ടൈമിൽ തേങ്ങ ചിരവി, അല്ലെങ്കിൽ തലേദിവസം തേങ്ങ ചിരവി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് കേട്ടോ ഈസി. ഞാനങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷെ ഒന്ന് വിട്ടുപോയ കാരണം കൊണ്ട് അപ്പോഴേക്കപ്പോൾ അതങ്ങനെ ചിരവിയതാണ്. അപ്പം ഇനി നമുക്ക് ചട്നിയൊക്കെ കടുക് വറുത്ത് തൂമിച്ചെടുക്കുക, സിമ്പിളല്ലേ. അപ്പോൾ ഇഡ്ഡലി ആകുമ്പോൾ breakfast എന്തായാലും നല്ല സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ചട്നി ആയിട്ടുണ്ട്. മക്കൾക്കൊക്കെ രാവിലെ നേരത്തെ തന്നെ പോകേണ്ടതാണ്. അത് കാരണം കൊണ്ടൊരു ആറരയൊക്കെ ആകുമ്പോഴേക്കും breakfast എല്ലാം റെഡി ആവണം. അപ്പം ഞാൻ ഈ ടൈമിൽ ഒരു പാൽ ചായ കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പാൽ ചായയാണ് ഇഷ്ടം, മക്കൾക്കൊക്കെ കട്ടൻ ചായയാണ് ഇഷ്ടം. അത് കാരണം കൊണ്ട് ഞാൻ എനിക്ക് മാത്രമായിട്ടൊരു പാൽ ചായ ഉണ്ടാക്കി അത് കുടിക്കുകയാണ്. അപ്പോൾ ഒരു ചായ കുടിച്ചാലാണ് നല്ലൊരു ഉഷാറുണ്ടാവുക. അതിന് ശേഷം പിന്നെ ചമ്മന്തി ഉണ്ടാക്കണം. ചട്നിയാണ് ഇപ്പോൾ ഉണ്ടാക്കിയത്. ഇനി തക്കാളി ചട്ട് ചമ്മന്തി ഉണ്ടല്ലോ, അതാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ തക്കാളി ചമ്മന്തിയിലേക്ക് അറിയാലോ, തക്കാളി ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വാട്ടിയെടുക്കാം. അതിന് ശേഷം കുറച്ച് ചുവന്നുള്ളി കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇത്രയും മതി കേട്ടോ. എന്നിട്ട് പിന്നെ ഉപ്പും കൂട്ടിയിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ നല്ലൊരു ചട്നി ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടെന്നുണ്ടെന്ന് വെച്ചാൽ നമുക്ക് സുഖമായിട്ട്, എനിക്ക് ഇഡ്ഡലിയിലേക്ക് അങ്ങനെ ചട്നി അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഈ ചമ്മന്തി. കുറച്ച് മതി, ഒരു തക്കാളി കൊണ്ട് ഉണ്ടാക്കിയ ചമ്മന്തിയാണ്. അപ്പോൾ മോൾക്ക് രാവിലെ നേരത്തെ സ്കൂളിൽ പോകേണ്ട കാരണം കൊണ്ട് തന്നെ ഞാൻ breakfast ഇൻ്റെ ഒപ്പം തന്നെ ഉപ്പേരിക്കുള്ളതും അതുപോലെ സാമ്പാറും ഒക്കെ വെക്കുന്നുണ്ട്. ഒരേ ടൈമിൽ തന്നെയാണ് കേട്ടോ എല്ലാതും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് lunch ഇനുള്ള ആ ഒരു പണിയും കൂടിയും ഒപ്പം തന്നെ തീർന്നു കിട്ടും. അപ്പോൾ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രമോ എന്തെങ്കിലും ഒരു പാത്രം നമ്മൾ ഇതൊക്കെ അരിയുമ്പോൾ, അതായത് നമ്മൾ ഈ വെജിറ്റബിൾസൊക്കെ അരിയുമ്പോൾ ഒന്ന് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കൗണ്ടർ ടോപ്പിലൊന്നും ആവാണ്ട് നല്ല സിമ്പിളായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു പാത്രത്തിൽ അങ്ങനെ കൊണ്ട് കളഞ്ഞാൽ മതിയല്ലോ.
അപ്പോൾ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞെടുത്തതിന് ശേഷം ഒന്ന് നന്നായി കഴുകിയിട്ട് നമുക്ക് ഈ കഷ്ണങ്ങളൊക്കെ നുറുക്കിയെടുക്കാം. അപ്പോൾ ഞാനവിടെ ഒപ്പം തന്നെ പരിപ്പിനുള്ളതും പരിപ്പ് വേവിക്കാനായിട്ടും അതുപോലെ പയർ ഉണക്കപ്പയർ വേവിക്കാനായിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സാമ്പാർ ഉണ്ടാക്കി എടുക്കാം. അപ്പോൾ പരിപ്പ് വെന്തതിന് ശേഷമാണ് ഞാൻ ഈ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തത് കേട്ടോ. സാമ്പാർ പിന്നെ ഒരു രണ്ട് മൂന്ന് ടീസ്പൂണും മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂണ് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് ആദ്യം ഒന്ന് കഷ്ണങ്ങൾ വേവിക്കും. പിന്നെ അതിന് ശേഷമാണ് പിന്നെ തേങ്ങ നമ്മൾ വറുത്തിട്ടാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കാറ്. തേങ്ങ വറുത്തിട്ടുള്ള സാമ്പാറാണ് കൂടുതലിഷ്ടം. അത് കാരണം കൊണ്ട് അങ്ങനെ പൊടികൾ മാത്രം ഇട്ടിട്ടുള്ള സാമ്പാർ വെക്കാറില്ല. അപ്പോൾ ഈ കഷ്ണമൊക്കെ വേവിക്കാൻ വെച്ച സമയത്ത് ഞാൻ തേങ്ങ ചിരവുന്നുണ്ട്. കഷ്ണം വെന്ത് വരുമ്പോഴേക്കും നമുക്ക് തേങ്ങ ചിരവിയിട്ട് അതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഈ ഒരു പാത്രം ഉണ്ടല്ലോ, ഈ പാന്, ഇത് നല്ല സൂപ്പർ പാനാണ് കേട്ടോ. നല്ല ചൂട് കട്ടിയുള്ള നല്ല പാനാണ്, നല്ല ഇഷ്ടമാണ് ഈ പാന്. അപ്പോൾ ഇതിലാവുമ്പോൾ പെട്ടെന്ന് തന്നെ തേങ്ങ വറുത്ത് കിട്ടും ചെയ്യും, സുഖമായിട്ട് ആവും കേട്ടോ. അടി പിടിക്കുന്ന ഒരു ഇത് നമ്മൾ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിച്ച് പോവും. പക്ഷേ നല്ല സൂപ്പറായിട്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു പാനാണ് കേട്ടത്. അപ്പോൾ അങ്ങനെ തേങ്ങയൊക്കെ വറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ തേങ്ങ നന്നായി ഒന്ന് വറന്ന് വരുന്ന സമയത്ത് തന്നെ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ടാണ് അത് അരച്ചെടുക്കുക. അപ്പോൾ ഞാൻ എൻ്റെ പൊടികളെല്ലാം അതും ഇതേപോലെ ഗ്യാസ് ഗ്യാസ് അടുപ്പിൻ്റെ തൊട്ട് മുന്നിലായിട്ട് തന്നെയാണ് വെച്ചേക്കുന്നത്. ഇതേപോലെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കറികളൊക്കെ വെക്കുമ്പോൾ എളുപ്പത്തിലെടുക്കാനായിട്ട് സുഖമാണ് കേട്ടോ. കണ്ട ഗ്യാസ് അടുപ്പും നമ്മുടെ ബോട്ടിൽസൊക്കെ ഇരിക്കുന്നത് ഈ ഒരു ഡിസ്റ്റൻസിലാണ്. അപ്പം അങ്ങനെയാകുമ്പോൾ നല്ല എളുപ്പമാണ് നമുക്ക് കുക്ക് ചെയ്യണ സമയത്ത്. അപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ട് കുറച്ച് പുളി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് പിഴിഞ്ഞിട്ട്. അതിന് പിന്നെ അതിന് ശേഷം അതൊന്ന് തിളച്ചതിന് ശേഷം തേങ്ങ അരച്ചതും കൂടിയിട്ട് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഉപ്പ് പാകത്തിന് നോക്കിയിട്ട് അതിട്ട് കൊടുത്തിട്ട് പിന്നെ കടുക് പൊട്ടിക്കുക. അപ്പോൾ സാമ്പാറും റെഡിയായി. അപ്പോൾ നമ്മുടെ ലഞ്ചിനുള്ളതും ബ്രേക്ക്ഫാസ്റ്റിനുള്ളതും ഒരേ ടൈമിൽ തന്നെ റെഡി ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ പണികളൊക്കെ നല്ല എളുപ്പമാവും. ഈ ഒരു പണി കുക്കിങ്ങിൻ്റെ പണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം നമുക്ക് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ ബാക്കി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. അപ്പം മക്കൾ പോണതിൻ്റെ ആ സമയത്തിനുള്ളിൽ തന്നെ എല്ലാ കാര്യങ്ങളും കറികളൊക്കെ എല്ലാം എല്ലാം റെഡിയായി കഴിഞ്ഞാൽ കുറച്ചൊരു ആശ്വാസമാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റായിട്ട് എന്താ ഉണക്കപ്പയർ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് തൂമിച്ചെടുക്കണം. അപ്പോൾ അതും കൂടി ആയി കഴിഞ്ഞാൽ ഉപ്പേരിയുടെ പണിയും കഴിഞ്ഞു. അപ്പം മക്കൾക്ക് കൊണ്ടുപോകാൻ സ്കൂളിൽ കൊണ്ടുപോകാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒപ്പം തന്നെ റെഡി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ഉണക്കപ്പയർ തൂമിക്കാനായിട്ട് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും നന്നായി ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ കൊത്തമുളക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം പയർ വേവിച്ചതും കൂടി ഇട്ട് കൊടുത്താൽ അതും റെഡിയായി. ഉണക്കപ്പയറൊക്കെ ചില ദിവസങ്ങളുണ്ടാക്കുള്ളൂ. മക്കൾക്കൊക്കെ ഇങ്ങനത്തെ ഉണക്കപ്പയർ, കടല, മുതിര അങ്ങനത്തെ ഉള്ള ഐറ്റംസൊക്കെയാണ് കൂടുതലിഷ്ടം. പിന്നെ നമുക്ക് രാവിലെ ഒന്ന് ചെയ്യാനാണെങ്കിൽ അത് എളുപ്പമാണല്ലോ. അപ്പം നമ്മുടെ breakfast ഇതാ ഇഡ്ഡലിയും ചമ്മന്തിയും ചട്നിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ ലഞ്ചിൻ്റെ കാര്യങ്ങളും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തേതൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനി വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.